നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാസ് പാൽമാസിനെതിരെ ഇന്നലെ റയൽ മാഡ്രിഡ് കിടിലൻ വിജയം നേടിയ സമയത്ത് എല്ലാവരും പ്ര- പ്രകീർത്തിക്കുന്നത് Kylian Mbappe യാണ്. പക്ഷേ Rodrygoയുടെ മികച്ച പ്രകടനവും നമ്മൾ കാണാതെ പോകരുത്. ഇന്നലത്തെ കളിയിൽ അദ്ദേഹത്തെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത സമയത്ത് സാന്റിയാഗോ ബെർണാബുവിൽ അദ്ദേഹത്തിന് സ്റ്റാൻഡിംഗ് ഒവേഷനാണ് ലഭിച്ചത്. കിടിലൻ പെർഫോമൻസ് ആണ് Rodrygo ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. Rodrygoയുടെ ടാലന്റ് പലപ്പോഴും അണ്ടർ റേറ്റഡ് ആയിട്ട് പോകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം അവിടെ സൂപ്പർ താരങ്ങളുടെ ബഹളമാണല്ലോ. നോക്കുക, Rodrygo ഇപ്പം ഈ ഒരു മത്സരത്തിൽ ഒരു ഗോളും ഒരു അസിസ്റ്റും സ്വന്തം പേരിലാക്കുകയുണ്ടായി. മൂന്ന് ഷോട്ടുകൾ തീർത്തു, രണ്ടെണ്ണം ഓൺ ടാർഗറ്റിലേക്കായിരുന്നു. നാല് കീ പാസുകൾ ഈ മത്സരത്തിൽ കീ പാസുകൾ കൊടുത്തതിന്റെ കണക്കിൽ അദ്ദേഹം രണ്ടാമതാണ്. രണ്ട് ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു ഈ മത്സരത്തിൽ, അക്കാര്യത്തിൽ അദ്ദേഹം ഒന്നാമതാണ്. മുപ്പത്തിമൂന്ന് പാസുകൾ കൊടുത്തു, മുപ്പത്തിമൂന്നും സക്സസ്ഫുൾ ആണ്. നൂറിൽ നൂറ്, നൂറ് ശതമാനം. ഒരു പെനാൽറ്റി അദ്ദേഹം നേടിയെടുക്കുകയും ചെയ്തു. സോ സോഫാസ്കോർ ഡോട്ട് കോം അദ്ദേഹത്തിന് നൽകിയത് റേറ്റിംഗ് ഒമ്പത് പോയിന്റ് അഞ്ചാണ്. ഇപ്പൊ കഴിഞ്ഞ എട്ട് ഗെയിമുകളിൽ നിന്ന് ഒമ്പത് ഗോളുകളിലാണ് താരം ഇൻവോൾവ് ആയിരിക്കുന്നത്. അതായത് ഏഴ് കളികൾ അദ്ദേഹം കളി ഏഴ് കളികളിലാണ് അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തത്. അതിൽ ആറ് ഗോളുകളും മൂന്ന് അസിസ്റ്റുകളും അദ്ദേഹത്തിന്റെ വകയുണ്ടായിരുന്നു. ഓരോ അറുപത്തിനാല് മിനിറ്റിലും അദ്ദേഹം ഒരു ഗോളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു. ഇരുപത്തി ആറ് ഷോട്ടുകൾ തീർത്തതിൽ പന്ത്രണ്ടെണ്ണം ഓൺ ടാർഗറ്റിലേക്ക്, പത്തൊമ്പത് കീ പാസുകൾ കൊടുത്തു, മൂന്ന് ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു, പന്ത്രണ്ട് സക്സസ്ഫുൾ ഡ്രിബിളിംഗ്. അങ്ങനെ പൊളിച്ചെടുക്കുകയാണ് Rodrygo. അദ്ദേഹത്തെ കൂടി നമ്മൾ കാണണം, ഈ ടാലന്റ് കാണാതെ പോകരുത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.